എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിഷയം ശിവഭക്തന്മാർക്കുള്ളതാണ്. ഭഗവാൻ ശിവൻ്റെ ഭക്തന്മാർക്ക് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു തരുന്ന ചില സൂചനകളെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൂടെ ഞാൻ പറയുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് ശിവഭക്തന്മാർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ശിവഭക്തന്മാർ അതിന് മുപ്പാട് പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വല്ലപ്പോഴും ക്ഷേത്രത്തിൽ പോയി വല്ലപ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ട് കാര്യമില്ല. ഭക്തനായി ഭക്തനായി തന്നെ മുന്നോട്ട് പോകണം. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ മുന്നേ അവർ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ധനം നമുക്ക് എല്ലാ കാര്യത്തിനും ആവശ്യമാണ്. പണമില്ലാതെ ഒന്നും നടക്കില്ല. ആ പണം നമ്മൾ നല്ല രീതിയിൽ നേടിയെടുക്കണം. പറ്റിച്ചിട്ടോ വഞ്ചിച്ചിട്ടോ ഒരാളെ ഉപദ്രവിച്ചിട്ടോ നമ്മൾ പണം നേടരുത്. നമ്മൾ സത്യസന്ധമായി നമുക്ക് എന്ത് ജോലിയാണുള്ളത് ആ ജോലിയിൽ കൂടെ കിട്ടുന്ന ആ സമ്പാദ്യം, മനസ്സിലാവുണ്ടോ? ഏത് ഭക്തനും ആ സമ്പാദ്യം സ്വീകരിക്കുക. അതിൽ നിന്ന് ഒരു പങ്ക് നമ്മൾ വാർദ്ധക്യത്തിലേക്ക്, നമ്മുടെ ഇനിയുള്ള കാലത്തിലേക്ക്, എന്തോ ഏതോ ആവട്ടെ, ഇനിയുള്ള കാലത്തിലേക്ക് മാറ്റിവെക്കണം. ഒരു പങ്ക് നമ്മുടെ അന്നന്നത്തെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. മറ്റൊരു പങ്ക് നമ്മൾ പുണ്യകർമ്മങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുക. നമുക്ക് കിട്ടുന്ന സമ്പാദ്യത്തിൽ നിന്നും 3 പങ്ക് നമ്മൾ നിശ്ചയിച്ച് ഈ പറഞ്ഞ പ്രകാരം നീക്കണം. അത് ഓരോ ഭക്തനും ചെയ്യുക. അതുപോലെ ദേഷ്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട്. ഭക്തന്മാർ ദേഷ്യം എന്ത് ചെയ്യണം? ശാന്തം ചെയ്യണം. അങ്ങനെ അങ്ങോട്ട് ദേഷ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മളൊരു വ്യക്തി, അമ്മയാണോ മറ്റുള്ളവരാണോ എന്നൊന്നും നമ്മൾ നോക്കില്ല. എന്തൊക്കെ നമ്മൾ വിളിച്ചു പറയും അല്ലേ? പിന്നീട് നമുക്ക് ദുഃഖം തോന്നും അല്ലേ? അപ്പോൾ ദേഷ്യം നമ്മൾ ആവുന്നിടത്തോളം നീക്കി ശാന്തി കൈകൊള്ളുക. ഭക്തന്മാർക്ക് എപ്പോഴും ശാന്തി ഉണ്ടായിരിക്കണം, പൊട്ടിത്തെറിക്കരുത്. മനസ്സിലാവുണ്ടോ? ഭക്തന്മാർക്ക് എപ്പോഴും ശാന്തമായിരിക്കണം. അത് നിങ്ങൾ പഠിക്കുക.
അതുപോലെ ആഹാരം, നമ്മളെന്നും 4 നേരമൊക്കെ ആഹാരം കഴിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഭക്തന്മാരെ എന്ത് ചെയ്യണം? ഈ ആഹാരം ഒന്ന് കുറയ്ക്കണം. കുറേ വലിച്ചു വാരി കഴിച്ചതുകൊണ്ടൊന്നും കാര്യമില്ല. അതൊക്കെ നമുക്ക് രോഗമുണ്ടാക്കി തീർക്കുകയുള്ളൂ. അപ്പോൾ വർഷത്തിൽ വരുന്ന മാസങ്ങളിൽ വരുന്ന ഭഗവാന്റെ വ്രതങ്ങളൊക്കെ നമ്മൾ എടുക്കുക. ഒരു ദിവസം ഒരു ദിവസം ആഹാരങ്ങളൊക്കെ ഒന്ന് നീക്കം ചെയ്ത്, അല്ലെങ്കിൽ ആഹാരങ്ങളൊക്കെ ഒന്ന് കുറച്ച് നമ്മൾ വ്രതങ്ങളെടുക്കണം കേട്ടോ. ഏത് ഭക്തനും വ്രതങ്ങളെടുക്കുക. ഭഗവാന്റെ കയ്യിലെ ഏത് ദേവദേവരായാലും വ്രതങ്ങളെടുക്കണം ഭക്തന്മാർ കേട്ടോ. അതുപോലെ സന്ധ്യാസമയം. ഈ സന്ധ്യാസമയത്ത് ഭക്തൻ ഒരിക്കലും കിടന്നുറങ്ങാൻ പാടില്ല, ആഹാരം കഴിക്കാൻ പാടില്ല. മനസ്സിലാവുണ്ടോ? ഒന്നര ക്ഷേത്ര ദർശനം ചെയ്യുക, അതല്ലെങ്കിൽ നമശിവായ പഞ്ചാക്ഷരി ജപിക്കുക, പ്രാർത്ഥിക്കുക. മനസ്സിലാവണ്ട? ഓരോ സമയങ്ങളും ചെയ്യേണ്ട കാര്യങ്ങൾ ആ സമയങ്ങൾ തന്നെ നമ്മൾ ചെയ്യണം. സത്യം സത്യം പറയുക. ഓരോ ഭക്തനും സത്യം പറയണം. തല പോണ കേസായാലും സത്യം തന്നെ പറയണം. എന്നാ ആ സത്യം മറ്റുള്ളവർക്ക് നാശമുണ്ടാവുന്ന കാര്യമാണെങ്കിൽ അത് നമ്മൾ പറയാതെ ഇരിക്കണം. മനസ്സിലാവുണ്ടോ? ഒരാൾക്ക് ദോഷം വരുന്ന കാര്യം നമ്മൾ പറയുന്ന ആ സത്യം കൊണ്ട് ഒരാൾക്ക് ദോഷം വരുമെങ്കിൽ അത് നമ്മൾ പറയണ്ട. അല്ലാത്ത കാര്യങ്ങളായി എല്ലാ കാര്യങ്ങളും സത്യസന്ധമായി ഓരോ ഭക്തനും മുന്നോട്ട് പോകണം. ആഗ്രഹങ്ങളാണ് നമ്മളെ വഴിതെറ്റിക്കുന്നത്. ഒന്ന് കിട്ടിയാൽ മറ്റില്ല, മറ്റിന് കിട്ടിയാൽ അതില്ല. അങ്ങനെ ഓരോരോ ആഗ്രഹങ്ങൾ നമ്മളെ വഴിതെറ്റിക്കും. ആഗ്രഹങ്ങൾ നമുക്ക് വരുത്തുന്നത് തന്നെ നമ്മുടെ ഭഗവാനാണ്, അല്ലെ ഭഗവതിയാണ്. ഭക്തന്റെ ഏത് ദേവതയാണ്, ആ ദേവതയാണ് ഭക്തനെ ഈ ആഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നത്. ആ ആഗ്രഹത്തിൽ നിന്നൊക്കെ നമ്മൾ തരണം ചെയ്ത് വിജയിച്ചു പോകണം. നമുക്കുള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക. ഭഗവാനെ ഭഗവതിയെ അല്ലെ വിളിക്കുക, മുന്നോട്ട് പോവുക, അവിടെ അനുഗ്രഹമുണ്ടാവും. അപ്പോൾ ഓരോ ശിവഭക്തന്മാർക്കും കാണിക്കുന്ന ചില സൂചനകളെയാണ് ഭഗവാൻ നമ്മുടെ ഒപ്പം നിൽക്കുമ്പോൾ നമുക്ക് കാണിക്കുന്ന ചില സൂചനകളെയാണ് ഞാൻ പറയുന്നത്. മുൻകൂട്ടി അറിയുക. അതായത് എന്ത് വിഷയം നടക്കാൻ പോകുമ്പോഴും നമുക്ക് മുൻകൂട്ടി അറിയും. മനസ്സിലായിണ്ടോ? എല്ലാ കാര്യങ്ങളും നമ്മൾ മുൻകൂട്ടി അറിയും. അതായത് സ്വപ്നത്തിൽ കൂടെ, അല്ലെ ചിന്തന, ഇത് ഇങ്ങനെ ഉണ്ടാവുമോ അതങ്ങനെ ഉണ്ടാവുമോ എന്നുള്ള ചിന്തന, അതുപോലെ സ്വപ്നത്തിൽ. അപ്പോൾ ഒന്നും നമ്മളത് അത് സ്വപ്നമല്ലേ എന്ന് വെച്ചിട്ട് തള്ളിക്കളയും. പിന്നീട് നമുക്കത് സംഭവിക്കുമ്പോഴാണ് അയ്യോ ഇത് ഞാൻ കണ്ടതാണല്ലോ എന്ന് നമുക്ക് തോന്നുക. അങ്ങനെയുള്ള സൂചനകൾ കിട്ടുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക.
പറയുന്നവ, നമ്മൾ പറയുന്നതെല്ലാം സത്യമാവുക. നമുക്ക് തോന്നുകയാണ് ഇന്നത് പറയണം എന്നൊരു വ്യക്തിയെ കുറിച്ചിട്ട്. ഒരു വ്യക്തിയെ കാണുമ്പോൾ നമുക്ക് തോന്നുകയാണ് ഇന്നത് പറയണം, നമ്മൾ പറയണു, അത് അനുഭവത്തിൽ അവർക്ക് വരുന്നു. അപ്പം ചിലവർ പറയണത് എന്താ, കരിനാക്കാണെന്നാണ്. കരിനാക്കല്ല, അത് ഭഗവാൻ ഈ വ്യക്തിക്കൊപ്പം ഭഗവാൻ അടുത്ത് നിൽക്കുമ്പോൾ ഭഗവാൻ കൊടുക്കണ സൂചനയാണ്. അങ്ങനെയുള്ളവർ പറയുമ്പോൾ കേൾക്കുന്നവർ അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ കുറേയൊക്കെ ആപത്തുകളെ നമുക്ക് നീക്കം ചെയ്യാൻ കഴിയും. ബ്രഹ്മമുഹൂർത്തം, നമ്മളറിയാതെ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുക. ആ ഉണരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഭഗവാൻ പരമേശ്വരൻ നിങ്ങളുടെ ഒപ്പമുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ ഉണരുകയാണെങ്കിൽ, ധ്യാനം ചെയ്യുന്നവരാണെങ്കിൽ അല്പനേരം ധ്യാനം ചെയ്യുക, അല്ലാത്തവർ നമശിവായ പഞ്ചാക്ഷരി ജപിക്കുക. പിറ്റേന്ന് ശിവക്ഷേത്രത്തിൽ പോയി ശക്തിക്കൊത്ത വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു പോരണം. ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ട്. പ്രശ്നപരിഹാരം. നമുക്ക് എന്ത് ഒരു പ്രശ്നം വന്നാലും അത് പരിഹരിച്ചു കൊണ്ടുപോകാൻ നമുക്ക് കഴിയുക. എത്ര വലിയ പ്രശ്നം വന്നാലും അത് ഒരു ബുദ്ധിമുട്ടില്ലാതെ സോൾവ് ചെയ്ത് പോവുക. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഭഗവാൻ ശിവൻ നിങ്ങൾക്കൊപ്പമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സ്വപ്നത്തിൽ നമ്മൾ ഭഗവാനെ ശിവലിംഗത്തിൽ ജലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നതായിട്ട് നമ്മൾ ദർശനം കാണുക, അല്ലെങ്കിൽ മറ്റുള്ള ദ്രവ്യങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതായിട്ടോ ഭഗവാനെ പൂജിക്കുന്നതായിട്ടോ നമ്മൾ ദർശനം നമുക്ക് സ്വപ്നത്തിലുണ്ടായാൽ തീർച്ചയായും ഭഗവാൻ അത്രയ്ക്കടുത്ത് നിങ്ങൾക്കൊപ്പം നിൽക്കുന്നുണ്ട്. അതായത് അത്ര ധ്യാനം ജപം ചെയ്യുന്നവർക്കൊക്കെയാണ് ഇങ്ങനെ കാണുക. എന്നാൽ മറ്റുള്ളവർക്ക് കാണുന്നുണ്ടെങ്കിൽ അത്രമാത്രം ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഭഗവാനെ ദർശിക്കണം. കൂടുതൽ ഭഗവാനിലേക്ക് നമ്മൾ അടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ശിവഭക്തന്മാർ ശ്രദ്ധിക്കുക. ഭഗവാൻ പരമേശ്വരൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഇനി മറ്റുള്ള ഭക്തന്മാർക്ക് എനിക്കുണ്ടാകുന്നില്ലല്ലോ എന്ന് കുറച്ച് ദുഃഖിക്കേണ്ട. ഈ പറയുന്ന പ്രകാരം നിങ്ങൾ നല്ലൊരു ഭക്തനായി മുന്നോട്ട് പോയാൽ തീർച്ചയായും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ വന്നു ചേരും. ഭഗവാന് എല്ലാവരും സമമാണ് എന്ന് മനസ്സിലാക്കുക. പുതിയൊരു വീഡിയോയായി വരുന്നവരെല്ലാവരും സന്തോഷമായിരിക്കും.